അത് പറഞ്ഞാല് കുടിക്കലുണ്ടാവുന്നോ?
എരട്ട ചുയി എരട്ട ചുയി.
രണ്ടു എണ്ണിട്ടുന്നല്ലേ?
രണ്ട് പെണ്ണിട്ടുന്നല്ലേ?
രണ്ട് പേര.
കാക്കൂന് അതല്ലേ അറിയുള്ളൂ.
Happy birthday Inaya baby. അന്നദാനം ഉണ്ടോ? കഞ്ഞിക്കളിയാ?
അല്ല.
എന്താ? ആ നമ്മൾ കിട്ടിയ തിന്ന് നോക്കണേ. എസ് എസ് എൽ സി സോനിന് കൊടുക്കേ.
എന്നാ റിസൾട്ട് സോനിയ? മെയ് എട്ടാം തീയതി അല്ലേ?
റിസൾട്ട് അന്ന് നമ്മള് ഫുൾ എ പ്ലസിന് കേക്ക് മുറിച്ചിട്ടുണ്ട് നമ്മളെ.
എട്ടാം തീയതിയോ?
ഇനായ ഒന്നിച്ച് പോയിക്കോ.
അങ്ങോട്ട് നിക്കാതെ കഴിഞ്ഞാൽ കാണാൻ പറ്റൂല എന്നുള്ളൊരു ഇതാ.
അതിന് മുന്നേ കാണാൻ നിങ്ങൾക്കില്ലേ തോട്ടുമക്കത്തുനിന്ന്. ഗായ്സ്,
അനക്കിന്ന് വീഡിയോസ് ഇടാൻ ഞങ്ങള്
അപ്പോഴാണ് എൻ്റെ വരവ്. ഗൈസ്, ഇത് നമ്മള് പണ്ട് ഗുഡ്സ് മറിച്ചിട്ടാണ് വിറകെട്ടിയ അമ്മോനാട്ടോ, അമ്മോനാണ്.
അമ്മോന്റെ
അതേപോലെ അമ്മോന്റെ പേരിൽ കുറേ അല്ലേ ഇതുണ്ട്. ഇന്നാള് ഒരു പെരന്റെ മേലക്ക് പാറിയില്ലേ ചാപ്പ ഗുഡ്സും കൊണ്ട്, അത് അനീസേനി കൊണ്ടല്ലേ.
എനിക്കൊരു ആയിരം റുപ്യ തരാണ്ട്, ഇപ്പോഴും തരാൻ കിട്ടിയില്ല.
ആ ഇതിൽ പറയല്ലേ, ഞാൻ കായ്ക്കാരനാണ് എഴുതിക്കോട്ടെ. ആൾക്കാർ നോക്കാ. എന്താ വർത്താനം എന്നിട്ട്?
എന്താടാ
സുഖല്ലേ? ഇപ്പം പള്ളിക്കൊക്കെ പോവാണ് ഗൈസ്, നേരത്തെ പോവാണ്.
അനക്ക് പള്ളിയില്ല?
ഏ പള്ളി
അനക്ക് പള്ളിയില്ല? അനുവിനുണ്ട് അവിടെ അടിച്ചാട്ടുന്നു മീനും പെണ്ണുങ്ങളും.
എടി, ഞാൻ പള്ളി എത്ര ബാങ്ക് കൊടുക്കാനായോ?
ആ കൊടുത്തില്ലേ?
ആ, എന്നാ പോവാ.
കുളിച്ചോളി, നിങ്ങൾ ഉബലിയും കൊണ്ടുപോയിക്കോളി.
ഏ ഓല ഇബലെ പള്ളിക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ, ഒറ്റ ഒന്നിനെ പറ്റൂല, ഇബലെ തീരെ പറ്റൂല. അവിടെ നിന്നാണ്ട് നിസ്കാരം ശില്പാക്ക ഫാത്തിഹ ഓതിയാണ്ട് ആമീൻ അറിയാലോ, ഇബ്രാഹിം ആമിയേ അറിയും. അതായത് ഓൻ്റെ വിചാരം അങ്ങനെ നീട്ടി പറയണമെന്നാ. എന്നിട്ട് ആൾക്കാരൊക്കെ നിസ്കാരം.
അങ്ങനെ തന്നെയാണ് കുട്ടികളെ.
ഏ
ഓന് മദർസ ചേർത്തില്ലേ? ഞാൻ പള്ളിക്കൊക്കെ കൊണ്ടുപോയി ശീലാക്കണം നിങ്ങള്.
ആ
ഉം, അതിന് ആ ശീലം എന്തായാലും ഓൻ പഠിച്ചൂല.
അതിന് ഓൻ കൊണ്ടുപോകാറ് മറ്റൊരു ആമീനേ ഇറങ്ങുമ്പോ. ഏ
കിട്ടിയില്ലേ? കളിയാക്കിട്ടാണ് പടച്ചോനെ.
ഓൻ പറഞ്ഞതാണ്, ഓൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഓനെ കൊണ്ടുപോകാത്തത്. ഓൻ സംഗതി കാര്യത്തിൽ പറ.
പോയി കുളിച്ചോ.
ഏ നേരല്ല, ഇഞ്ഞേ നിന്റെ ചുമയോട് സുൽപ്പാക്കുമല്ലേ ജി.
ഉം, എന്താ എന്തായാലും നിങ്ങൾ കുളിച്ചല്ലേ? അപ്പൊ അത്
ആ
ആ കുളിച്ചാലല്ലാരും നല്ലത്.
കുളിച്ചിനെ കുഴപ്പമൊന്നുമില്ല. എന്തേ ആ എന്താണോ കൊണ്ടുവന്ന ബീഫോ?
ആ. അത് ബീഫ്. നമ്മളെ കാലങ്ങൾക്ക് ശേഷം ബീഫ്. ഇതെന്താ ബീഫോ?
ബീഫ് വാങ്ങണല്ലേ? കുറെ ദിവസത്തിന് ശേഷം ബീഫ് വാങ്ങണം. അതായത് ഞങ്ങൾ ബീഫ് വാങ്ങ
നോമ്പിന്റെ മുന്നേ നിർത്തിയത് നമ്മള് ബീഫ് വാങ്ങല്ലേ.
ബീഫ് വാങ്ങല്ലേ?
ഉം.
ബീഫ് വാങ്ങലില്ലേ ഇനി, കാരണം എനിക്ക് ലിവർ ഫാറ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ പിന്നെ ബീഫ് കുറച്ച് കുറക്കാന്ന് വിചാരിച്ചു.
ഒന്നാമത് ലിവർ ഫാറ്റ് അല്ലേ? ബീഫ് കഴിക്കാൻ പാടില്ല.
പിന്നെ ബീഫ് പൂതിയായപ്പോൾ നമ്മൾ വാങ്ങിയതാ. പിന്നെ അത് മാത്രമല്ല, ഇന്ന് കുഞ്ഞോളെ ബലി വരുന്നുണ്ട് അല്ലേ? ആ ആ കുഞ്ഞോ കുഞ്ഞോളെ കാക്കും.
മുണ്ടേരിയത്തോര് വരുന്നുണ്ട്
പിന്നെ അത് മാത്രമല്ല, വേറെയും പ്രത്യേകത ഉണ്ടെന്ന്, സ്പെഷ്യൽ ഡേ ആണിന്ന്.
എന്ന്. ആ
കാരണം നമ്മളെ ഇനായാൻ്റെ ഇനായൻ്റെ
അനുവിന്റെ ബർത്ത്ഡേ ആണ്.
ആദ്യമായിട്ടാക്കാരും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടണത്, വാപ്പാന്റെ മകള് ഒരേ ദിവസ.
ബർത്ത്ഡേ ആ ഒരേ ദിവസല്ലേ?
ആ, അപ്പൊ അതിന്റെ
ഓക്കെ,
അപ്പൊ ഗിഫ്റ്റ് എന്താ കൊടുക്ക?
സെലിബ്രേഷനല്ല, അതിന്റെ ചെറിയൊരു പരിപാടി ഉണ്ട് അമീന് കുടിയില് അഞ്ചരക്ക്.
എന്തേലൊക്കെ കൊടുക്കാം. ഏ ഉഷാറാവട്ടെ. ജിബ്രാൻ എന്നാ വന്ന് തിന്ന. എന്താ പരിപാടി?
Chicken birthday.
Beef എന്താണ് അതിന്റെ നടുവിലും പ്ലേറ്റ് മുടിയാ? അല്ലല്ലേ, പ്ലേറ്റ് പൊട്ടിയതാണല്ലേ.
പ്ലേറ്റിന്റെ പൊട്ടണം
തിന്നോളി തിന്നോളി. ചൂട് പറഞ്ഞ ചൂടില്ല. അങ്ങനെ കഞ്ഞിയും കുടിച്ചിട്ടാ ആ ബീഫ് മാത്രം ഫുള്ള് തിന്ന് തീർത്തിക്കണം കേട്ടോ.
കഞ്ഞിക്കാണ് കൊണ്ടുവന്നത്.
ഇപ്പൊ മൂന്ന് ഓരൊക്കെ വെച്ചു ഇപ്പൊ തന്നെ. എന്നാ കുറച്ചുകൂടി എടുത്താളാ, തിന്നാണെങ്കിൽ തിന്നോട്ടെ.
ആ ടോക്കി കുപ്പായത്തിലാണോ?
ഇബ്രാഹിമിൻ്റെ ഒക്കെ കണ്ടാണ്ടല്ലേ പഠിച്ചത്.
ബ്രൈന്റെ കാലെടുത്ത്
ഓൻ കഞ്ഞിൽ തൈരിൽ ചെന്ന് കൈയിട്ട് കൊണ്ട് ഇബ്രാനെ ഇതാദ്യം എടുത്തച്ചാ. ഇത് മെച്ചിന്റെ ക്ലിപ്പ്. കൈ മുറിയാവും മുറിയാവും മുറിയാവും, കൈ കൂട്ട്. ആ ആ കത്തി മാതിരിയാണിത്, മൂർച്ചുള്ള സാധനമാണ്. ഇതൊന്നും എടുക്കരുത് കേട്ടാ. ഏ
കൊണ്ടൂരിൽ പോയി വരുമ്പോഴേ ഇനായ്ക്ക് എന്തേലും ഉടുപ്പ് എന്തേലും കൊണ്ടുവരണ്ട കേട്ടോ, ഗിഫ്റ്റ് കൊടുക്കാന്.
ആ ഉണ്ടോ സഖി? മതി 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 മതി, ഫുള്ള് തുറക്കണ്ട, ഫുള്ള് തുറക്കണ്ടേ. ഇപ്പച്ചിന് ഞാൻ അടക്കണ്ട അടക്കണ്ട, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള പകൽ അടച്ചിടണം കേട്ടോ ഗേറ്റ്. ഒരു പെരീക്ക് ഒരു മനുഷ്യൻ വരുമ്പോൾ നമ്മൾ ഗേറ്റ് അടച്ച് പൂട്ടുകാണ്ട് കുത്തിരിക്കണ. ഞാൻ തുറക്കും വേണ്ട, അവിടെ നിന്നോട്ടെ. ഒരാൾക്ക് കയറാലോ ഗ്യാപ്പെടുത്താ കേട്ടോ. അതുണ്ടല്ലോ അവിടെ കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ പോകാൻ സ്ഥലം ഉണ്ടാകില്ല.
ആ അത് മതി കേട്ടോ. ഒരു
ചിക്കനൊന്നും വാങ്ങിയില്ല.
ചിക്കൻ വാങ്ങാൻ മറന്നു, എന്നാ അത് ഞാൻ കൊണ്ടുവരാം. വല്യുള്ളി പിന്നെ ഇതിൽ കിട്ടി നാല് കിലോ നൂറിൽ.
ഇതിലതെ
അത് പിന്നെ ഇതിനയക്കുള്ള ഗിഫ്റ്റാ, ബർത്ത്ഡേ ഗിഫ്റ്റ്.
എന്താ വാങ്ങിയ? ഉടുപ്പോ?
ഏ ആരാ അവിടെ?
ഉടുപ്പോ? അത് നാസിലൊക്കെ മഴക്ക് സാധ്യത ഉണ്ടോ എന്ന്.
പെയ്താ മതി, നല്ല മഴക്കാറുണ്ട് ഗായ്സ്. പെയ്യോ പെയ്യോ. എന്താ ചേർന്ന്?
ആറ് കളിച്ച് ലീവാ.
ആറ് കാലോ?
മൂന്ന് ദിവസം
മൂന്ന് ദിവസം, ആറാം തീയതി വരെ. അതായത് മൂന്ന് ദിവസം. എന്തുകൊണ്ടാണ് ലീവില്ലാത്ത അറിയോ? ഏ മദ്രസ ഇല്ലാത്ത അറിയോ?
ചൂട് കാലം, ചൂട് കാലം.
ഏ ചൂടുകാലോ?
കുപ്പായം താത്തടാ.
ഇപ്പൊ ചാട്ടോടാണ് മദ്രസിൽ ഫാൻ വെച്ചത്.
അതൊന്നും ഇതിൽ പറയലട്ടോ. അഞ്ഞൂറ് റുപ്യ ഞാൻ പിരിവ് കൊടുത്തിട്ടുള്ളൂ. ആരെന്നോട് പറഞ്ഞേ?
ഉസ്താദ്
ഉസ്താദ് എന്താ പറഞ്ഞേ?
നിങ്ങളെപ്പച്ച ഈ ഫാനൊക്കെ വെച്ചത്.
ആ എല്ലാരും കുട്ടികളെല്ലാരും ഇപ്പച്ചാൾ കേട്ടോ കേട്ടോ, എല്ലാരും പിരിവ് കൊടുത്താണ്ട് വെച്ചാണ് കേട്ടോ.
എല്ലാരെ പറ്റിയാളുണ്ട്.
ഓക്കെ,
ഒരൊറ്റ അടിയാണ് അടിച്ചാണല്ലേ. എന്താ ഈ കുപ്പായം പൊന്തിച്ചു നിജി?
ഓന ഔറത്ത് കാണിക്ക. എന്താണ് ദുബായ് സീനുവ? ഞാൻ എന്താ രജി അന്നങ്ങിയാ പൊന്നിച്ചും കുപ്പ. എന്നിട്ട് കമന്റഡ് ഓഫ് ആവും നമ്മളെ വീഡിയോന്റെ ബോഡി കാണിച്ചാൽ.
ഈ കാട പൊടി
ആ കാട ബോഡി.
കാടൊക്കെ ഇറച്ചിണ്ടാവും.
ആ ആ അടുത്തൊക്കെ കേട്ടോ.
ഇബലൊക്കെ എപ്പോഴാ വന്നേ? ഏ ഇജ്ജെപ്പോഴാ വന്നേ?
ഇങ്ങോട്ടാ.
ഇബ്രാഹിമോ?
ഇപ്പൊ
ഇബ്രാഹിമാന്റെ തട്ട ശരിയാക്കണുണ്ടോ ജി? ഇജ്ജെപ്പോഴാ വന്നേ?
അപ്പോ ശരി, പറഞ്ഞില്ല.
എന്നാ റിസൾട്ട്? ഏ അഞ്ചാം തീയതിയോ?
അഞ്ചാം തീയതി
ഫുൾ എ പ്ലസാ? എന്തായാലും ഉണ്ടാവില്ലേ? എങ്ങോട്ട് പോണേ?
ഇബ്രോ
പോവാ.
ഏ
ഇബ്രോ
എന്നിട്ട്
എങ്ങട്ട്?
പോരെ.
എന്നിട്ട്
ഇനാന്റെ അടുത്തേക്കോ? ആ അല്ലേ? ആ അടങ്ങിക്കണ കേട്ടോ. അവിടെ ഓല എന്താട്ടണേ?
ഒരു പോകാണല്ലോ.
ഞാൻ പോയി ചിക്കൻ കൊണ്ടിട്ടോ. നിങ്ങൾ തറവാട്ടിക്ക് നടന്നോളൂ കേട്ടോ, ഞാൻ അങ്ങോട്ട് വരാം.
ഫ്രിഡ്ജിൽ വെച്ചോ, വേഗം വന്നോണ്ടി. ഓള് വിളിച്ചേനി ചിഞ്ചു.
ഗൈസ്, അങ്ങനെ നമ്മുടെ ഇനായൻ്റെ കുടിയിരിക്കലാണെന്ന്. ഏ കുടിയിരിക്കലല്ല, ഹാപ്പി ഹാപ്പി birthday.
happy birthday, happy birthday.
ഏ ആ ഹാപ്പി ബർത്ത്ഡേ.
ബ്രോസ്റ്റും കേക്കും.
എവിടെ മനസ്സാവോ, എവിടെ മനസ്സാവോ?
എന്ത്
ഇനാന്റെ കുടിക്കലാണ്, ഇനാന്റെ മറ്റതാണ് പറഞ്ഞ അവിടെ വരുന്നതന്നെ.
ആ ഓൽപ്പോ അതെവിടെ വെച്ചിട്ട്
ഇനായന്റെ കുടിയിരിക്കല പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചോ? അത് നിങ്ങൾ വിശ്വസിച്ചോ?
വിശ്വസിച്ചാത്തോണ്ടന്നെ പറഞ്ഞേ. ഓക്ക് അല്ലെങ്കിൽ തന്നെ ഇരട്ട സുയിപ്പുള്ളതാ.
ഏ അത് പറഞ്ഞാല് കുടിയിരിക്കലുണ്ടാവുന്നോ?
ഇരട്ട സുയിപ്പ്, ഇരട്ട ചുയി, ഇരട്ട ചുയി.
രണ്ടു എണ്ണിട്ടുന്നല്ലേ?
രണ്ട് പെണ്ണിട്ടുന്നല്ലേ?
കാക്കൂന് അതല്ലേ അറിയുള്ളൂ. കെട്ടുക കെട്ടുക.
അത് രണ്ട് പേരറിയണ എന്താണ്? രണ്ട് കല്യാണം കഴിക്കുന്നതാണ്.
അല്ല, പെര അറിയണത് എങ്ങനെയാകാ?
മറിയമ്മായിക്കൊക്കെ അഞ്ച് ചുഴിയാ
ഓ,
അല്ലേ?
അപ്പൊ പെണ്ണ്
ആകെ തല എത്രയുള്ളൂ പറയുമ്പോ
അയ്മ ഫുള്ള് ചുഴിയ.
എവിടെ അഞ്ച് ചുയ്യൊക്കെ.
തപ്പണ്ട വരില്ല മയ്യേ.
എന്താ കേക്ക് മുറിച്ചാനായോ?
ആ കാക്കൂനെ കാത്തിക്കണേ.
ഞാനാ മുറിച്ചത്. മറ്റേ ഉമ്മ പണ്ട് ഇബ്രുവിന്റെ ബർത്ത്ഡേ പറഞ്ഞ മാതിരി. ആ ഇപ്പല്ലേ മൂത്തത്, ഇപ്പൊ മുറിച്ച്, ഇപ്പല്ലേ മൂത്ത, ഇപ്പൊ മുറിച്ചോട്ടേന്ന് പറഞ്ഞേ.
ഇത് മുറിച്ചാനല്ല, അത് കാക്കു ഇവിടെ ഉണ്ടാണല്ലോ.
പരിപാടി കലാസ് കലാസ് പരിപാടി.
നാടക്കേ. ഏ
ജിബ്രാന്റെ കയ്യിലാണ് ഞാൻ ആ കവർ കൈ കൊടുത്തില്ലേ,
ആ എടാ പാട്ട് ഓഫ് ആയിക്ക. എന്ത്
അതവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചേക്കാണ്. നിങ്ങൾ വന്നേരം അവിടെ പോയി എടുക്കണേ.
ഗിഫ്റ്റ് അല്ലേ, സർപ്രൈസ് അല്ലേ? അത് അനക്കല്ലോ ജിബ്രാനെ.
കൊടുക്കണട്ടോ.
ബേബേ, ഇന്ന് ബേബിന്റെ ബർത്ത്ഡേ.
പേരില്ല.
പട്ടുപാവാട
നീച്ച് നിക്കേ, മുറിച്ചണ്ടേ? മുറിച്ചണെങ്കിൽ നീച്ചാ നിക്ക്.
കേക്ക്. അപ്പൊ ഗൈസ്, ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാല് ഇന്ന് തന്തന്റെ തന്തന്റെ മകളില്ലേ, തന്തന്റെ മകളെയും ബർത്ത്ഡേ.
അതിന് ചെറിയ ഏ
ഈ ബന്റെ ഞാൻ മുറിച്ചാച്ചി, ആ ഓനെ കാത്തിക്കണ്ട,
വരി മോൾ.
ഓനെ കാത്തിക്കണ്ട. ഇതിനായ ബാ
ഇപ്പെടുത്തു, നമ്മളിപ്പെടുത്തു ഇപ്പ.
നന്മകളെ
ആയി കൈയടിച്ച പട്ടുപാവാടൊക്കെ എടുത്തുകാണ്ടേ.
നിങ്ങൾ എടുത്തോളി, എന്നിട്ട് നിങ്ങൾ മുറിപ്പിച്ചോളി.
നോക്കാം, എല്ലാരും പാടണം കേട്ടോ. Happy birthday Inaya baby, happy birthday. എന്ത്
ഞാൻ തോണ്ടിയേക്കണ്.
happy birthday Inaya baby, happy birthday Inaya baby.
എന്താ പേര് പറയ്.
ഏ
Happy birthday Anu.
Anu Anu Happy birthday Anu അറിയില്ലേ?
ഓലെ രണ്ടാളും ബർത്ത്ഡേ ഉണ്ടെന്ന് വല്യമ്മയൊക്കെ വന്നിക്കണേ ബർത്ത്ഡേക്ക്.
നീ ഞാൻ
അവർക്ക് വല്യമ്മ അഞ്ഞൂറ് കിട്ടൂല കേട്ടോ.
റെഡി.
ആ
ഞാനല്ലേ
അനുവാണ് ഫസ്റ്റ് തൊള്ളാട്ടിയെന്ന്.
ഏ
അതാ അതാ സോറി അനു.
അടുത്തില്ല,
കുറച്ചുകൂടി.
അയച്ചല്ലേ?
അടുത്ത ബർത്ത്ഡേ കാക്കാന്നാണ്.
ഏയ് ഏയ്
ആ ഓള് പാടിക്കോട്ടെ, ആ പാടിക്കോട്ടെ പാടിക്കോട്ടെ.
അതല്ല, ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യണ്ടേ? ഒന്നോ
ആ
അയ്യായി തിന്നണ അതിന്റെ അലിയായി കാക്കൂന്.
പാടി ഇനായ പാടിക്ക, ഹാപ്പി ബർത്ത്ഡേ പാടിക്ക.
ഹാപ്പി ബർത്ത്ഡേ പഠിക്കാം.
ഹാപ്പി ബർത്ത്ഡേ.
എടാ നിങ്ങളൊക്കെ ഇറങ്ങി പോയിക്കാണ്, ഞങ്ങൾ കേൾക്കുന്നുട്ടെ. ആണ് പോയിക്കാണടാ.
നിങ്ങൾക്കല്ല, ഞങ്ങൾക്കും വേണം.
ഏ ഏ
യെസ് യെസ്
എടാ വല്യമ്മക്ക് രേഷം കൊടുക്ക്, മൂത്തോൽക്ക്.
യെസ്.
ആ ആ ആ ആരെ ബർത്ത്ഡേ ആണ്? ആ നട്ട്സ് ഒക്കെ ഉണ്ടോ? വലിയൊരു പരിപാടിയാ. ആര് ബർത്ത്ഡേ ആണ്? ആര് ബർത്ത്ഡേ ആണ് ബേബേ? ഏ ആ
കറുപ്പ് അങ്ങനത്തെ മുട്ടായി വാങ്ങി.
ഏ
ഓ.
ചിഞ്ചയുടെ ഒരു ഒരു ആരെ തോണ്ടണേ?
ഉമ്മടെ ഉമ്മിപ്പി വന്നണേ. ഉമ്മ
ആയിട്ടില്ല കേട്ടോ.
ആരാ തോന്നുന്നുണ്ടോ?
എന്ത്
അതൊക്കെ ഈ പാത്രത്തിൽ തന്നെ കുഞ്ഞോളും തന്നെ ഓരോരുത്തർ കൊണ്ടുപോകും.
ഇനാന്റെ വൈ ബന്ധമുണ്ടിരിക്കണേ.
ബ്രോസ്റ്റും കൂടി ഉണ്ടോ?
ഏ
അമ്മ ഗിഫ്റ്റ് എന്താ മീനായിക്ക്?
ആ
നിക്ക നിക്ക നിക്ക,
ഞാൻ അടുത്തോണ്ട്
കയ്യടിക്ക് ഓള് മുറിച്ചേരാന്ന്.
ഞാൻ തോർത്തി തരാന്നോ?
താ താ താ.
ആ, ഈ ഫസ്റ്റത്തെ ഗിഫ്റ്റ്.
കുട്ടികളോട് പറഞ്ഞില്ല, കുട്ടികളോട് പറഞ്ഞില്ല.
ഏ അല്ല. ഹലോ,
അന്റെ പരിപാടി ഞാന്
സൂട്ടൻ അങ്ങോട്ടോ പോയേ.
ഇതുണ്ട്, അങ്ങോട്ടോ.
കൊടുക്കണേ, കൊടുക്ക്. കുട്ടിൻ്റെ അടുത്ത് കൊടുക്കണം.
ഓളെടുത്ത് ഓക്കൊരു കഷ്ണം കൊടുത്താണ്ട് ആ കത്തിയാണ് കൊടുത്തളാ.
ഓൾക്ക് കഷ്ണം കൊടുക്കല്ലേ? ഓക്കെ, കത്തിയുള്ളേ.
ഞാൻ ചെറിയ പാത്രം ഉണ്ടല്ലോ, ആ ചെറിയ പാത്രം കൊണ്ട്
ഏ
അല്ല, അങ്ങനെ കൊടുത്താൽ മതിയല്ലോ.
ആളോ ആളോടുണ്ടേ വലിയമ്മ.
അങ്ങനെ കൊടുത്താൽ മതി.
എവിടെ നിങ്ങള്?
ഞാൻ അയാളെ ആ കൊടുക്കാം.
കാണാൻ കിട്ടണില്ല കേട്ടോ നിങ്ങളെ.
ഓരോന്നിനോ
ഫുൾ ബിസി ആണല്ലോ. ഏ ഫുൾ ബിസി ആണല്ലോ നിങ്ങള്.
എന്നാ കൊടുക്കണം.
കുട്ടിയെ
വാ പറ.
എടി കുഞ്ഞോളെ, ചിമ്പുറുവിന്
ഇല്ല, ജുബ്രുദിനെ ഞാൻ കൊടുത്താ ഒക്കെ കത്തി കൊടുത്താ എന്നിട്ട്
വല്യമാക്ക് കഷ്ണം കൊടുക്ക്.
വേണ്ട
വയസ്സാം കാലത്തൊരു കേക്ക്.
വേണ്ട.
വല്യമാക്ക് വയസ്സാം കാലത്തൊരു കേക്ക്.
ആ സോനിയ, വാ വാ വാ.
ആളാ ഓരോരുത്തർ പോയി വായി. S S L C സോനിന് കൊടുക്കേ.
എന്നാ റിസൾട്ട് സോനിയ?
മെയ് എട്ടാം തീയതി അല്ലേ?
റിസൾട്ട് അന്ന് നമ്മള് ഫുൾ എ പ്ലസിന് കേക്ക് മുറിച്ചിട്ടുണ്ട് നമ്മളെ.
വാ അമ്മ വാ.
കോറുണ്ടോ? എന്ത്
ആ കേക്കിന്റെ കാര്യം.
ഇത് ഇപ്പോഴത്തെ മോഡലാക്കിയാണ് മുടി കെട്ടിക്കണല്ലോ. ബാക്കത്തെ പാടാണ് ആക്കാനാ. ഓള് പാട്ടെടുത്തി
അതിനൊക്കെ മേലത്തെ എതിർത്തേനെ
കേട്ടോ ഈ മണ്ണ് തിന്നണം.
ഞാൻ കിട്ടിയ പണിട്ടോ.
ആക്കണടി ചിഞ്ചു, എനിക്ക് ഞാൻ തരുന്ന ആക്കണടി.
ആ തൊളമ്പുഴ നുള്ളി തിന്നോക്കാം.
കുറച്ച് തിന്ന് ഇബ്രാഹിമേ. ആക്കാ വല്യമാക്ക് കീറടിച്ചുട്ടോ.
ഇടയ്ക്കിടയ്ക്കൊക്കെ കേക്ക് വാങ്ങിക്കൊടുത്തൂടെ? നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കേക്ക് വാങ്ങിക്കൊടുത്തൂടെ?
അതാണ് ഞാൻ കൂടി ഓല് മറ്റേ ഡ്രീം കേക്ക്
എന്ത്
അങ്ങോട്ട് ആ.
മറ്റേ
നമ്മളെ കുട്ടികളെക്കാരം ഏറ്റവും കൂടുതൽ കേക്ക് നിൽക്കുക. കാരണം ആഴ്ചയിൽ മൂന്ന് ബർത്ത്ഡേ അല്ലേ ഓരോരുത്തർക്ക്.
മാസം മാസം ബർത്ത്ഡേ
രണ്ടല്ലേ
ഇബ്രാഹിമിന്റെ കഴിഞ്ഞിക്ക കഴിഞ്ഞോ?
ബർത്ത്ഡേ ബർത്ത്ഡേ വെഡിങ് ആനിവേഴ്സറി.
വല്യമാക്കൊന്നും വല്യമാരുടെ ഡേറ്റ് കൂടി ഓർമ്മയില്ല. വല്യമാരെ ബർത്ത്ഡേയോടെ കഴിച്ചു.
വല്യമ്മ പ്രായം കുറക്കണ ആളാക്കുവോ?
അതിന് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കുറെ ആൾക്കാർ ഇതിനാണ് നമ്മള് എന്ത് കണ്ടന്റ് ഇല്ലാത്ത അന്ന് ബർത്ത്ഡേ ഉണ്ടാക്കാൻ അല്ലേ?
വല്യമ്മ പ്രായം കുറക്കണ ആളാ.
പതിനായിരം ഞാൻ എന്താ, നമ്മളെ കുട്ടി അങ്ങനെ പഠിച്ചിട്ടുള്ളൂ, നമ്മളങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളൂ.
ഇത് ബെർലോലിന്ന് തൊണ്ടിരുന്നല്ലേ?
തിന്നോളി തിന്നോളില്ലേ?
ഇതാണ് ഇതങ്ങളെന്തിനല്ലോ. നല്ല രസമുണ്ട് കേക്ക്, നല്ല രസമുണ്ട് കേക്ക്.
ഏ എനിക്ക് പാണ്ട.
അള്ളാ.
ഞാൻ ആരപ്പം എന്നോട് ആരും ചോദിച്ചാത്ത എനിക്ക് ഞാൻ നിർബന്ധിച്ചാലേ തിന്നെഴുതി.
തിന്നോ, ഒന്ന് പൊട്ടു നോക്കി.
വല്യമാക്ക് കൊടുക്കേ.
തിന്നേ.
എത്രടാ അത്? ഏ കുറച്ചിച്ച തിന്നാ മതി.
ആ ആ
ഒന്നുമില്ല, ഭയങ്കര രസമായിക്കണ്ടോ. തിന്നോളി.
വേണ്ടേ?
ഏ
ആ പാപ്പാക്ക് എടുത്തോ? ഇല്ലല്ലോ.
അപ്പൊ വാക്കും അൻസിപ്പിനൊക്കെ എടുത്തേക്ക്.
ആ പാപ്പാക്കും കാക്കൂനും
രസമുണ്ടല്ലേ കേക്ക്? Red velvet.
Ice cream ice cream.
ഇത് എത്രയുണ്ട്? ടു കെ ജി ആണോ?
ചിഞ്ചു
വല്യമ്മക്ക് കൊടുത്തേ. വല്യമ്മക്ക് ആദ്യം കൊടുത്തപ്പോ വേണ്ടായിരുന്നു.
വലിയമ്മക്ക് വേണ്ടാന്ന് പറഞ്ഞതല്ലേ?
ഇത് നല്ല രസമാ, അതാണ്
ചോപ്പായിട്ട്
ചോപ്പാണ്
നല്ലത്.
ചോപ്പാണ് മധുരമില്ലാത്ത, മറ്റേ ഫുള്ള് പഞ്ചസാരയാണ്.
മധുരമില്ലാത്തത്.
മതിയോ?
തിന്നോളി തിന്നോളി.
വാ മക്കൾ, എല്ലാരും എല്ലാരും.
ആഗ്രഹം കേൾക്കണേ.
ഇമ്മ ഇമ്മ ഇമ്മ, നീ കുട്ടനൊരു കേക്ക് എടുത്തു.
വരുമോ?
നമ്മളെ ഈ നായന്റെ ബർത്ത്ഡേ ആണ്.
എടാ.
അല്ല.
ഏ
എല്ലാരും അല്ലേ? തന്നെ.
കണ്ണിലൊക്കെ ആ ഇഞ്ചൊരു കഷ്ണം എടുത്ത് വെച്ചിട്ടില്ല എവിടെ?
ബാ ബാ. ആ
ജിബ്രാന്റെയാണ്.
ഏ എനിക്ക് ഇഞ്ച കഷ്ണം മതി.
ദാ നിങ്ങൾക്ക് മൂന്നാൾക്ക് ഓരോന്ന്.
ഇന്റെ അവിടെ
ഏ കാക്കുവാ കാക്കുനെ എടുത്ത് വെച്ചിക്കണ് രണ്ട് പീസ് എടുത്തു.
അത് എസ് എസ് എൽ സിക്കാർ രണ്ടട്ടോ. ഏ നീ ഗിഫ്റ്റ് കൊടുക്കല്ലേ? ഏ ആ എന്നാ വാ, സ്റ്റേജുമ്മ കയറ്.
അവിടെ അവിടെ തരാനി അത് തരാനി കുഞ്ഞയ്യത്തെ
ആ ആ ഇനായക്ക് കൊടുക്കണം കേട്ടോ. ഏ
ഇവിടേക്ക് ഇവിടേക്ക്.
ഇപ്പൊ തരും, ഇപ്പൊ തരും. ഗിഫ്റ്റ് കൊത്തി പറിച്ചു വാങ്ങലല്ല ഇനായ, കൊത്തി പറിച്ചു വാങ്ങലല്ല.
ഏയ് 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 ഏയ്,
തരും തരും തരും. ആ എന്നാ ഇനായ നീച്ചിക്ക് നീച്ചിക്ക് നീച്ചിക്ക്.
ഇല്ല ഇല്ല, പിന്നെ
ആ ആ ആ ജിബ്രാൻ നീച്ചിക്ക്, ജിബ്രാൻ നീച്ചിക്ക്.
നിക്ക് നിക്ക്, വേണ്ട വേണ്ട, ഇല്ല. ആകണ ആകണ ആകണ.
ആ ഇനായക്ക് കൊടുത്താ എടുക്ക്, ജിബ്രാൻ എടുത്ത് കൊടുക്ക്, ഗിഫ്റ്റ് കൊടുക്ക്.
നീറ്റ് നീറ്റ്.
Happy birthday to you, happy birthday to you, happy birthday വല്യമ്മ.
ഞങ്ങളെ കൊടുക്കണേ.
ഏ ആ ബാക്ക് മാറി, ബാക്ക് മാറി. ആ ഞാൻ എല്ലാവരും കൊടുത്തോളി. ആരൊക്കെ ഗിഫ്റ്റ് ആരും കൊടുത്തിട്ടില്ല? എടാ ഇമ്മ, എവിടെ നിങ്ങള് ഗിഫ്റ്റ് കൊടുത്തിട്ടില്ല?
ഒന്നുമില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
വെറും കേക്ക് തീറ്റ മാത്രമേ ഉള്ളൂ.
ഇനി ബർത്ത്ഡേ അല്ലത് അറിഞ്ഞിട്ടില്ല.
സർപ്രൈസാ
അതാ ഇതാരതാ ഗിഫ്റ്റ്?
ഇതിനായക്കു. ഇതിനായിട്ട് കണ്ണേറ്റപ്പോഴത്തേനും ഇവിടെ പൊളിച്ച. ആ പൊട്ടിച്ച് പൊട്ടിച്ച്.
ഞാൻ ഇവിടെ ഇരുന്ന് പൊട്ടിച്ച ഓള് പൊട്ടിച്ചോളൂ.
ചിഞ്ചുവിന്റെ
അപ്പൊ ഞാനാട്ടടുത്ത്
ആ നിനക്ക് ആ പൊട്ടിച്ചോട്ടെ, ആ പൊട്ടിച്ചോട്ടെ.
ഞാനിട്ടടുത്ത് നീക്കി നിർത്താനോ
ആ
അടുത്ത ഗിഫ്റ്റ്, അടുത്ത ഗിഫ്റ്റ്, അടുത്ത ഗിഫ്റ്റ്.
വാങ്ങിക്കോ വാങ്ങിക്കോ.
ആ ഏ പൊട്ടി പൊട്ടി പൊട്ടി.
അവിടെ ഇവിടെയൊക്കെ പോയിട്ട്
അത് വേണ്ടാതെ
അവിടെ ഇവിടെയൊക്കെ പോയി കാര്യം സാധിച്ചിട്ട് ചിഞ്ചുവിന്റെ വക.
നാട്ടുകാർ ചീത്തറയണേ.
ആ കിട്ടിയില്ലേ? കൈയടിക്കടാ കൈയടിക്കടാ
വാങ്ങടി, ഇത് വാങ്ങേ.
കൈയടിക്ക്.
ഗിഫ്റ്റാന്ന് ഇപ്പൊ കൊടുക്കൂലോ
അതിനെന്താ?
ആ
എന്റെ.
ഞാൻ ഇതൊക്കെ ഞാൻ കേട്ട് പൊട്ടിച്ചാനാ.
എടീ, ആ ഇത് കൊടുന്ന.
അതെ വണ്ടിയോ നിങ്ങൾ വാങ്ങിയാ നിങ്ങൾ വാങ്ങിയാ.
ഏ ഞാനല്ല, ഓല് വാങ്ങിയാണ് ചിഞ്ചുവിന്റെ വീട്ടിന്റെ.
ഇത് ഇതൊന്ന് ഓഫാക്കിക്കാണി.
ചിഞ്ചുവിന്റെ വീട്ടുകാരുടെ ഐശ്വര്യം ഓഫാകാത്ത വണ്ടി.
ഇപ്പനെ ഇപ്പനിക്കറിയാം ഔദനറിയാം എന്തിനാ ഓഫാക്കിയില്ലല്ലേ?
ഏ
ആ ആ
ആ ചെറുക്കനെ ഭയങ്കര ബുദ്ധിയാട്ടവന്, അന്തല്ലെങ്കിൽ.
ഏ
കേറി കുത്തിരിക്കണേ.
പാക്കറ്റ് പൊട്ടിച്ച് പാക്കറ്റ് പൊട്ടിച്ച് ഇരിക്കേ. ആ കാര്യം സാധിക്കാദ്യം. Birthday special.
ജിബ്രാനെ നിക്ക്. ഇനായ ഇനായ ഇനായ
ഇതിരിക്കാൻ ചെയ്തു.
നിങ്ങളൊക്കെ ഇതിപ്പോ എന്താ ഇറങ്ങിക്കാണി?
ആ, ഇരിക്കണമെങ്കിൽ ഒരാൾ വേണേ.
ഇനി ഇനായ ഇനി ഇനായ ഇനായ ഇരിക്കട്ടെ.
അങ്ങനെ മാറിക്ക് മാറിക്ക്.
വണ്ടിമ്മ ഇരിക്ക്, വണ്ടിമ്മ ഇരിക്ക്, വണ്ടിമ്മ ഇരുത്ത്, വണ്ടിമ്മ ഇരുത്ത്.
ഇല്ലല്ലേ ലാസ്റ്റ്.
ആ തിരിച്ച് തിരിച്ച്
നീ ജിബ്രാൻ ഇരുന്നാ ജിബ്രാൻ.
മാറിന്ന.
ഇങ്ങോട്ട് തിരി. ഏ ഉമ്മമാന്റെ വക സൂപ്പർ ആയിക്കടേ.
ആ, നിങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയാ
ബാക്കൊക്കെ മാറി നോക്കിക്കോട്ടോ ഇബ്രാഹിമേ. ആ
Baby shark do do do.
Okay, കഴിഞ്ഞില്ലേ? എല്ലാം കഴിഞ്ഞില്ലേ? ആ അത് കാണിച്ചു കൊടുക്കടി നമ്മളെ ഗിഫ്റ്റ്. ഏ കൈയടിക്കി കൈയടിക്കി കൈയടിക്കി. കോട്ടറായി കോട്ടറായി. അതല്ലേ ഇനായ, എനിക്ക് ഞങ്ങളെ ഉടുപ്പൊന്നും വേണ്ട. ഏ വേണ്ടേ? ഇനി എന്താണ്? ഏ ബുക്കും ബുക്കും.
ഇത് ഒരു ഇതും കൂടി.
യാ.
ഇത് മൂത്തമ്മാനാണ്, മൂത്തമ്മ.
ആ
ആ ആ ഇജ്ജെങ്ങട്ടതൊക്കെ വലിച്ചോണ്ട് പോകുന്നത്?
ചിഞ്ചിയോ, ഇത് ഇജ്ജ് എന്റെ പെരക്കാരെ ഗിഫ്റ്റ് മാത്രം ഇനായ മൈൻഡ് ചെയ്യണ്. എന്റെ ഉടുപ്പൊന്നും വേണ്ട ഉള്ളൂക്ക്.
എടി, അത് അങ്ങനത്തെ കളറായിട്ട്
ഏ ഇതാണ് നോക്ക്.
ഇങ്ങോട്ട്
അതാ മൂത്തമ്മ കാണണ്ട, മൂത്തമ്മാന്റെ കേറിണാക്കണ്.
ഇതാണ് ഞാൻ- ആ,
മൂത്താപ്പാന്റെ
ഉപ്പാപ്പാന്റെ.
മൂക്കൊത്തോളൂ.
ഉപ്പാപ്പാന്റെ കൊണ്ടേക്കാ നിങ്ങളത്.
ചെറിയൊരു അന്നദാനം കൂടി.
അന്നദാനം ഉണ്ടോ?
ആ ആ, അല്ല, ഗ്രാൻഡ്
കഞ്ഞിക്കളിയാ? ഗ്രാൻഡ് പരിപാടിയാ? എന്നാ അന്നദാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിട്ട് നമ്മളെ ഇബ്രാഹിമിനെ പിന്നെ ക്ഷണിച്ചാലോ? ഇബ്രാഹിം അന്നദാനം നടത്തല്ലേ? അന്നദാനം നടത്തിയാലോ?
ആ, നിലത്ത് ഇറക്കി, നിലത്തേക്ക്, നിലത്ത് നിലത്ത്.
ഫുഡ് സെക്ഷൻ.
ഇറങ്ങൂലേ?
ഇനായ ഒന്നിച്ച് പോയിക്ക. എന്റെ ബർത്ത്ഡേ എഴുതിയാണ്ട് ഓലെ പാത്രത്തിൽ കയറി ഇരുന്നിട്ട്. ഗൈസ്, അപ്പൊ അന്നദാനത്തിന്റെ രണ്ടാം റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞോളൊക്കെ വീർത്തിക്കണേ.
പൊളിച്ചു.
ഇത് വെറൈറ്റി ബ്രോസ്റ്റാട്ടെ ഗൈസ്. ഇത് റോഡ് സൈഡ് ബ്രോസ്റ്റാ. ഏ
തിന്നപ്പോ നിങ്ങക്ക് ഉറങ്ങിയില്ല.
അങ്ങനെയല്ല, പൂളപ്പൊരിയൊക്കെ ഉണ്ടല്ലോ ഇതേമാതിരി മുളകും പൊടി ലാസ്റ്റ് വെതറി കൊടുക്കണം പൂളപ്പൊരി കൂടെ.
രസമുണ്ട് കേട്ടോ, സ്പൈസിയാണ്.
രസമുണ്ടല്ലേ? എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ വല്യമ്മാക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല മുഖം കണ്ടിട്ട്.
തണുപ്പ് തണുപ്പ് നോക്കിക്കൊണ്ടിട്ടോ.
മനുഷ്യമക്കലൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
പത്തരക്കാണ് കളി. ഏ ടർഫേ.
എന്താ?
പിന്നെ ഇവിടെ പെരയില് ബ്രോസ്റ്റ്
ആ ഏ ഉമ്മ കിട്ടിയ തിന്ന് നോക്കണ്ടേ. ആ നിങ്ങളെ അതിനെ ആദ്യം തന്നെ ഇതാക്കണ്ടീനെ. അപ്പൊ നിങ്ങൾ കൊഞ്ചാ നിന്നിട്ടല്ലേ ഒറ്റ കടിക്കാ ഒന്നായിട്ട് പോരണോ.
കൊടന്നച്ചേക്കേ ഏട്ടനും അഞ്ചനും ഒറ്റടി പീസ് കൊറക്കട്ടെ ഞാൻ കൊടന്നച്ചേക്കേ.
പീസ് ഒന്നര പീസ് കൊടുത്തോ. ഏ ഒരു പീസ് എടുത്തോ കൊണ്ട് ഇത്തിമുട്ട വലിയ പീസ് എടുത്തോ, ഒരു കുബൂസ് എടുത്തോ.
വലുത് ട്ടോ, വലുത്. ഏ
എന്നോട് കയറാനേ
പൂപ്പാപ്പേ കേറട്ടെ, എന്നെ കൊണ്ട. ആ നിന്നെടുക്ക്. മതി മതി, ബുക്കുള്ളൂ കേട്ടോ. നിങ്ങളെ ആനിവേഴ്സറി എന്നാ?
അങ്ങനെ ഡേറ്റ് ഒന്നുമില്ല.
പതിനെട്ടാം തീയതി അല്ലല്ലോ ഇജ്ജ് പറഞ്ഞേ?
ഒരേ ഒന്ന് മാറിയിട്ടുള്ളൂ.
എട്ടാം തീയതിയാണ് ഞാൻ.
ഞാൻ കാക്കൂനോട് പറഞ്ഞെ, ആനിവേഴ്സറി എട്ടാം തീയതിയാണ് പറഞ്ഞത്.
കല്യാണം കഴിഞ്ഞതല്ലേ അറിയുന്നത്?
ആ പതിനെട്ടാം തീയതി.
എട്ടാം തീയതി പതിനെട്ടാം തീയതിയാ?
പതിനെട്ടാം
ആ ഞാൻ ആ എന്നാ നിക്കാഹിന്റെ അന്നാക്കല്ലേ?
എട്ടാം തീയതി എന്തേലും ഉണ്ടോ?
ഇമ്മാക്ക ഓർമ്മിക്കണേ ഇഷ്ടം, ഇമ്മാക്ക ഓർക്കണേ ഇഷ്ടമില്ല.
ഏ
പതിനെട്ടാം തീയതിയാണ് കല്യാണം.
ഇച്ചേ ഒരു എട്ട് പറഞ്ഞത്
ഓർമ്മിക്കണേ.
ഞാൻ മറ്റേ ചെങ്ങായിനോട് മറ്റേ ഇത് കൊണ്ടുവരാൻ പറഞ്ഞിനി.
ഓർമ്മയുണ്ട്.
ആര് മറ്റേ നിക്കാഹല്ലേ, നിക്കാഹ് കഴിഞ്ഞപ്പോ തന്നെ ഓള് ഇന്ന് പോന്നിട്ടില്ല.
പിന്നെ നിക്കാഹ് കണ്ടിട്ട് കൂടിയില്ല, കാണൂല. അന്നൊക്കെ നിക്കാഹ് കഴിഞ്ഞാൽ കാണാൻ പറ്റൂല എന്നുള്ളൊരു ഇതാണ്.
അതിന് മുന്നേ കാണാൻ നിങ്ങക്കില്ലേ തോട്ടുമക്കത്തുനിന്ന് നിക്കാഹ്?
അതിന് മുന്നേ കാണാം,
അതുകൊണ്ടാ കാലം ഞങ്ങൾക്ക് അങ്ങനെ കണക്ക്.
അതല്ല വിറ്റ്, നിക്കാഹ് ഞാൻ കാണാൻ പറ്റൂല,
അതിന് മുന്നേ കാണാം, നിക്കാഹ് കഴിഞ്ഞാൽ കാണാൻ പറ്റൂല.
നിക്കാഹ് ഞാൻ കാണാൻ പറ്റൂല എന്നുള്ളൊരു ഇതുണ്ട് ഞങ്ങളെ മതത്തില്. അതിന് അതിന് മുന്നേ കാണാം, അത് പ്രശ്നമല്ല.
മതത്തിലല്ല അന്നൊക്കെ അങ്ങനെയാണ്. അന്ന് അങ്ങനെയാണെന്ന്.
ആനിവേഴ്സറിന്റെ അന്ന് നമുക്കൊരു കേക്കൊക്കെ മുറിച്ച് കാണ്ടേ.
അത് വേണ്ട,
അത്
അന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തു.
ഇമ്മാക്ക് കേക്ക് കേക്കണ ഇഷ്ടമല്ല.
ആ കേക്ക് ക്രിസ്ത്യാനികളതാണ് മാൾപ്പാറ.
കേക്ക് അല്ല, കേക്ക് കേക്കണ ഇഷ്ടമല്ല.
എന്നിട്ട് അതിന്റെ ആ ഇത് മതി, ക്രീം മാത്രം മതി പറയുമ്പോ.
കേക്കൊക്കെ മുറിച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കിയത് വേണ്ടെന്ന് പറയുന്നത്.
ആ എന്നാ മാസം രണ്ടായിരം വേണേനു. എടിച്ച് പോരുണ്ടോ? ഏ വേഗം നോക്ക്.
സംഭവം എന്ത് ബ്രോ?
അതെന്താന്നോ കൂട്ടുകാരത്തികളൊക്കെ ഓരോ ആനിവേഴ്സറി
ആ
മഞ്ഞ കളർ കളറാണ്.
ഇടങ്ങാണ്ടേ
ആ
ഫ്ലെയിം.
ഓലെ മക്കളൊക്കെ സാധനങ്ങൾ കൊണ്ടുകൊടുത്തുകാണ്ട് ഓരോ വാച്ചായിട്ടും ഇതായിട്ടും ഉപ്പാക്കും ഉമ്മാക്കൊക്കെ സാരി മറ്റൊക്കെ കൊണ്ടുവന്നിട്ട് ഫോട്ടോ എടുത്ത്,
ആ നിങ്ങൾക്ക് മാണ്ടി അതിന്റെ നിങ്ങൾക്ക് മാണ്ടി അതിന്റെ അടിയിൽ കൂടെ പറയണ നിങ്ങൾ അഞ്ഞു പറ.
അതല്ല ഫോട്ടോ ഫോട്ടോ എടുത്തുകാണ്ട് പിന്നെ ഗ്രൂപ്പിലിട്ട് ഇടലുണ്ട്.
ആ ഗ്രൂപ്പിലിടും.
അപ്പൊ ഞാൻ ഇപ്പൊ ഓർത്തതാണ്, ഇത്രയും കാലം അങ്ങനെ ആനിവേഴ്സറി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അപ്പൊ അതിനും വേണ്ടി
ഇപ്പൊ കുറി ഞാൻ ഉപ്പാക്ക് അത്
ആഘോഷിക്കണം എന്നുള്ളൊരു ഇതുണ്ടായതല്ലേ?
ആഘോഷിച്ചല്ല, ഒരു ഫോട്ടോ എടുക്കുക.
ആ അല്ല, ഉമ്മ അതിന്റെ അടിയിൽ കൂടെ ഉമ്മാന്റെ ചങ്ങാഴ്ചയാളെ കുട്ടികളൊക്കെ വാച്ച് ഉമ്മാക്ക് മാണ്ടിയൊക്കെ അതിന്റെ അടിയിൽ പറഞ്ഞു. വാച്ച്, സാരി, ഡ്രസ്സ് ഫോട്ടോ എടുത്തിട്ടില്ലേ നിങ്ങളത്? അത് നമുക്ക് സാധനങ്ങളൊക്കെ വല്യമ്മാന്റെ മാക്സി ഒക്കെ എടുത്ത് നിങ്ങൾക്ക് തരും.
ഞാൻ പുതിയ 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 അല്ല എന്റെ ഡ്രസ് ഇട്ട് കണ്ട് ഫോട്ടോ എടുക്കുന്ന.
ഫോട്ടോ എടുത്തിട്ട് ഇതാക്കാട്ടോ. ഓക്കെ, അപ്പൊ ഗൈസ് ഇന്നത്തെ വ്ലോഗ് കൂടെ കഴിയുകയാണ്. മറ്റൊരു വ്ലോഗിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും നമസ്കാരം. മരമായി പോവാ എത്തപ്പോ തന്നെ
ഇപ്പൊ തന്നെ ഇന്നലെ വന്നാണ്, ഇന്നലെ ഈ നേരത്തെ വന്നു.
വല്യമ്മ അന്ന് ചൂടയിക്കണോളോടെ. വല്യമ്മ നല്ലോണം ഫിറ്റിങ് ഇട്ട് കൊടുത്തിക്കണേ. സുഖമില്ലാതായിട്ട് വയസ്സായിട്ട് കാണാൻ വരാത്ത മകള് ഇറങ്ങാണ്ട് ഇപ്പൊ എന്നും വരിക, ആഴ്ചയിൽ മൂന്ന് ദിവസം ഇവിടെ അല്ലേ വല്യമ്മ?
അതെവിടെ പോയിട്ടുണ്ട്?
ഏ
അതാ നോക്കേ, ജാളി പാളി പരിപാടിയാണ് ഇങ്ങോട്ടല്ലേ പെരീക്ക് പോകണ്ട.
പോലെ ഏ ആ ആ ഞങ്ങള് ബ്രോസ്റ്റിന് പുതിയിലേക്ക് ഇപ്പൊ ലാസ്റ്റ് പച്ച ചിക്കൻ വാങ്ങിയാണ്ട് ഇനി ഉണ്ടാക്കാലെ പരിപാടി.
നെയ്ച്ചോറ് വെറുംചോറാണ് നെയ്ച്ചോറ് വെക്കണ്ടോ?
ആ ഞങ്ങൾ പോയിട്ടമ്മ എന്നാ എല്ലാരോടും ഏ
നാളെ രാവിലെ പോകും.
പരിപ്പ് വന്ന് ആ പോവും, നാളെ പോവും.
പോവാണേ. ഷെഞ്ചോ അങ്ങോട്ട് പോവാന്ന്. അതെന്തേ?
ഞാൻ രണ്ടു ദിവസം.
ഏ എന്നാ പോരടി പോരെ.
ഇവിടുത്തെ അത്ര ചൂടില്ലല്ലോ അവിടെ. ഓരൊക്കെ അങ്ങോട്ട് പറയുന്നുണ്ട് പോയാ കണ്ടേ. എവിടെ നിങ്ങൾ അന്റെ വരില്ല.
ഞങ്ങൾ പോയി അസ്സലാമു അലൈക്കും. ഇങ്ങോട്ട് ഇറങ്ങി പോന്നാടാ.